നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിയേഴ് തുടക്കത്തിലാണ് പഞ്ചാബിലും ഉത്തർപ്രദേശിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഉത്തർപ്രദേശിൽ വളരെയധികം പ്രതീക്ഷയോടെയാണ് ഇന്ത്യ മുന്നണി നീങ്ങുന്നത്. അതിന് കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ബഹുദൂര മുന്നേറ്റം തന്നെയാണ്. പഞ്ചാബിലും അതേ സ്ഥിതിയിലേക്ക് തന്നെയാണ് കോൺഗ്രസ് നീങ്ങുന്നത്. ആം ആദ്മിയുടെ ചിറകുടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പെർഫോമൻസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചു. എന്നാൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ വലിയ തോതിൽ ബലാബലം ആം ആദ്മിയും കോൺഗ്രസും ഏറ്റുമുട്ടുന്നുണ്ട് താൻ. എന്നാൽ ശിരോമണി അകാലിദൾ, വർഷങ്ങളായി ബി ജെ പിയുടെ സഖ്യമായിരുന്ന ശിരോമണി അകാലിദൾ ബി ജെ പി എടുത്ത കർഷക ദ്രോഹ നയങ്ങൾക്ക് ശക്തമായ എതിർപ്പ് പറഞ്ഞുകൊണ്ടാണ് അവർ മുന്നണി വിട്ടതും കൃത്യമായി സ്വതന്ത്രമായി നിൽക്കുന്നതും. എന്നാൽ അവർ കൃത്യമായി തീരുമാനിച്ചിരിക്കുന്നു കോൺഗ്രസുമായി ചേർന്ന് ഒരു പൊതു മിനിമം പരിപാടിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം എന്നുള്ളത്. കാരണം പഞ്ചാബിന്റെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ എല്ലാം തന്നെ ഇപ്പോൾ കോൺഗ്രസിന് അനുകൂലമാണ്, സാഹചര്യങ്ങൾ കൃത്യമാണ്. അതുകൊണ്ട് തന്നെ സഖ്യത്തിന്റെ ഭാഗമായാൽ അധികാരത്തിന്റെ ഭാഗമാകാൻ കഴിയും എന്ന വിശ്വാസ്യതയാണ് ശിരോമണി അകാലിദളിനെ മുന്നോട്ട് നയിക്കുന്നത്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവ് ഒരേ സമയത്ത് തന്നെ വലിയ കരുത്തും അതുപോലെ തന്നെ ആവേശവും ജ്വലിപ്പിക്കുന്ന കാര്യമാണ്. കാരണം സംഘടനാ തലത്തിൽ വളരെയധികം നാണക്കേട് ഉണ്ടായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. എന്നാൽ ഗംഭീരമായൊരു തിരിച്ചുവരവ് അമേത്തിയിലും റായ്ബറേലിയിലും അലഹബാദിലും എന്തിനധികം പറയുന്നു, നരേന്ദ്രമോദിയുടെ തട്ടകമായ വാരണാസിയിൽ പോലും കോൺഗ്രസിന്റെ വലിയ മുന്നേറ്റം ഒരു ഘട്ടത്തിൽ വരെ കണ്ടതാണ്. അതാണ് ജനങ്ങൾ ഇപ്പോൾ ആവേശഭരിതരായി നിൽക്കുന്നത്. ഉത്തർപ്രദേശിലും പഞ്ചാബിലും നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിയുടെ വാട്ടർലൂ തന്നെയായിരിക്കുമെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സീറ്റുകളിലേക്ക് നടക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് വരുന്നത് ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ വരുമ്പോഴാണ്. ഉത്തർപ്രദേശ് നമുക്കറിയാം നാനൂറ്റി മൂന്ന് സീറ്റുകളും പഞ്ചാബിൽ നൂറ്റി പതിനേഴ് സീറ്റുകളും അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിൽ എഴുപത് സീറ്റുകളുമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉള്ളത്. അതിൻ്റെ കൂടെയാണ് കഴിഞ്ഞ തവണ മണിപ്പൂരിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. മണിപ്പൂർ, ഗോവ എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഈ സമയത്ത് തന്നെയാണ്. എന്നാൽ അവിചാരിതമായി രാഷ്ട്രപതി ഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് മണിപ്പൂർ ഏത് സമയത്ത് വേണമെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി ഭരണഘടനയെ തന്നെ മാറ്റിമറിക്കാനും അടിസ്ഥാനപരമായ തത്വങ്ങളിൽ വെള്ളം ചേർക്കാനും വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. അതിനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചിപ്പോൾ ബീഹാറിൽ അവിടെ ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ റിവിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നത്. വാസ്തവത്തിൽ ഇത് ചട്ടവിരുദ്ധമാണ്. എന്നാൽ സുപ്രീം കോടതി ഈ കാര്യത്തിൽ നടപടികളുമായി മുന്നോട്ട് പോകാൻ പറഞ്ഞു എന്ന് പറയുന്നത് വലതുപക്ഷ ചാനലുകളുടെ വെറും കെട്ടുകഥകൾ മാത്രമാണ്. സുപ്രീം കോടതി അങ്ങനെ ഒരു തീരുമാനമല്ല എടുത്തത്. മറിച്ച് കോടതിക്ക് പരിപൂർണമായ വിശ്വാസ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഈ കാര്യത്തിൽ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ വലതുപക്ഷ മാധ്യമങ്ങളുടെ നീക്കമാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആനുപാതികമായി ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു അവിടെയൊക്കെ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അതിനിർണായകമാണ്. ഇന്ത്യയുടെ ഭാവി നിശ്ചയിക്കാൻ പോകുന്ന ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെയും ഏത് രീതിയിലും തങ്ങളുടേതാക്കി മാറ്റാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമത്തെ എങ്ങനെ നേരിടണം എന്നാണ് പഴയ സഖ്യകക്ഷി കൂടിയായിട്ടുള്ള ശിരോമണി അകാലിദൾ തീരുമാനിച്ചിരിക്കുന്നത്.